വിദേശ പൗരന്മാരുടെ ശ്രദ്ധയ്ക്ക്. കാനഡയിൽ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ആരംഭിച്ച പുതിയ വർക്ക് പെർമിറ്റ് നിയമപ്രകാരം ഇനി എല്ലാ അപേക്ഷകളും ഓൺലൈനായി സമർപ്പിക്കണം. കഴിഞ്ഞ മാസങ്ങളിൽ ചെയ്ത അപേക്ഷാ പ്രോസസ്സിംഗിൽ നിന്ന് പുതിയ വർക്ക് പെർമിറ്റ് അപേക്ഷയിൽ നിരവധി മാറ്റങ്ങളാണ് കാനഡ കൊണ്ടുവന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ വർക്ക് പെർമിറ്റിനും വിപുലീകരണത്തിനുമായി എല്ലാ അപേക്ഷകളും ഓൺലൈനായി തന്നെ സമർപ്പിക്കണം. കൂടാതെ ഈ ഒരു മാറ്റം കാനഡയിലേക്ക് പോകുന്ന പുതിയ തൊഴിലാളികൾക്കും മടങ്ങിവരുന്ന തൊഴിലാളികൾക്കും അപേക്ഷാ പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കാനഡ ഈ ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ റിപ്പോർട്ട് പ്രകാരം പ്രാരംഭ പെർമിറ്റിനോ പെർമിറ്റ് വിപുലീകരണത്തിനോ അപേക്ഷിക്കുന്നവർ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ ഇപ്പോൾ ഓൺലൈൻ സംവിധാനം തന്നെ ഉപയോഗിക്കണം. ഈ ഒരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെയോ ജനുവരി ആദ്യവാരത്തിലോ പ്രാബല്യത്തിൽ വരും. കൂടാതെ ഈ നിയമം വരും വർഷങ്ങളിലും തുടരും. വർക്ക് പെർമിറ്റിന് എങ്ങനെ അപേക്ഷിക്കാമെന്നറിയാം. അപേക്ഷാ പ്രക്രിയ ആരംഭിക്കുന്നതിന് വിദേശ പൗരന്മാർ അവരെ പ്രക്രിയയിലൂടെ നയിക്കുന്ന ഒരു കൂട്ടം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി ഒരു ഓൺലൈൻ അപേക്ഷ പൂർത്തിയാക്കണം. അതിനുശേഷം അപേക്ഷകർ കാനഡയ്ക്കുള്ളിലാണെങ്കിൽ പദവി നിലനിർത്തിക്കൊണ്ട് തന്നെ രാജ്യം വിടുകയാണെങ്കിൽ പോലും അവരുടെ പുതിയ അപേക്ഷ അംഗീകരിക്കുന്നതുവരെ മടങ്ങി വരുമ്പോൾ ജോലി ചെയ്യാൻ അവരെ ഒരിക്കലും അനുവദിക്കുകയും ചെയ്യുന്നില്ല. കൂടാതെ ഈ ഒരു അപേക്ഷകൾ സമർപ്പിച്ചതിന് ശേഷം I R C C അപേക്ഷ പ്രോസസ്സ് ചെയ്യുകയും ബയോമെട്രിക്സ് ആവശ്യമെങ്കിൽ അതുൾപ്പെടെ ആവശ്യമായ എല്ലാ രേഖകളും നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. പൂർണ്ണമായ അപേക്ഷകൾ സമർപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്ന അപേക്ഷകർക്ക് അവരുടെ അപേക്ഷകൾ തിരികെ നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കാനഡയ്ക്ക് പുറത്തുള്ള അപേക്ഷകർക്ക് കാലതാമസം ഒഴിവാക്കാൻ ബയോമെട്രിക്സ് അപ്പോയിന്റ്മെന്റ് നേരത്തെ ബുക്ക് ചെയ്യാൻ ശുപാർശ ചെയ്തിട്ടുമുണ്ട്. അപേക്ഷ സ്വീകരിക്കുകയാണെങ്കിൽ അപേക്ഷകർക്ക് ഇന്റർവ്യൂവിന് ആവശ്യമായ ഒരു port of entry letter of interview എന്നൊരു കത്ത് ലഭിക്കും. അതവരുടെ വർക്ക് പെർമിറ്റ് അംഗീകരിച്ചുവെന്നതിന്റെ അടയാളമാണ്. ഇങ്ങനെ ഒരു കത്ത് ലഭിച്ചാൽ വർക്ക് പെർമിറ്റിന് യോഗ്യത നേടി എന്നാണ് വ്യക്തമാകുന്നത്. എന്നിരുന്നാലും ഈ കത്ത് യഥാർത്ഥ വർക്ക് പെർമിറ്റ് അല്ല. അപേക്ഷകൻ കാനഡയിൽ എത്തുമ്പോഴാണ് യഥാർത്ഥ വർക്ക് പെർമിറ്റ് നൽകുന്നത്. കൂടാതെ ഇതിനു മുന്നായി ബോർഡർ സർവീസ് ഓഫീസർമാർ അപേക്ഷകന്റെ ഐഡന്റിറ്റിയും രേഖകളും പരിശോധിക്കുകയും തുടർന്നാണ് കത്ത് നൽകുന്നത്. ഇനി ഈ ഒരു നടപടിയുടെ അവസാന പ്രോസസ്സിംഗ് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കാനഡയിൽ പ്രവേശിക്കുമ്പോൾ അപേക്ഷകർ അവരുടെ പാസ്പോർട്ട്, ഒരു സന്ദർശക വിസ ഇത് ആവശ്യമാണെങ്കിൽ മാത്രമേ ചോദിക്കുകയുള്ളൂ. കൂടാതെ തൊഴിൽ പരിചയത്തിൻ്റെയോ വിദ്യാഭ്യാസത്തിൻ്റെയോ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇത് വ്യക്തമാക്കുന്ന ഏതെങ്കിലും അനുബന്ധ രേഖകളും കൊണ്ടുവരണം. അപേക്ഷകരുടെ വർക്ക് പെർമിറ്റ് അംഗീകാരത്തിന്റെ തെളിവായി അവർ port of entry letter of interview കാണിക്കേണ്ടതായും വന്നേക്കാം. തുടർന്ന് ബോർഡർ സർവീസ് ഓഫീസർമാർ അപേക്ഷകന്റെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കുകയും വർക്ക് പെർമിറ്റ് നൽകുന്നതിനുള്ള അന്തിമ തീരുമാനം എടുക്കുകയും ചെയ്യും. അതേസമയം പുതിയ പ്രോസസ്സിംഗ് കാനഡയിലേക്ക് വരുന്ന തൊഴിലാളികൾക്ക് ഇത് കൂടുതൽ പരിഗണന നൽകുന്നുണ്ടോ എന്ന് കൂടെ നോക്കാം.
അപേക്ഷകർ തങ്ങളുടെ പാസ്പോർട്ട് കാനഡയിൽ താമസിക്കുന്നതിന്റെ മുഴുവൻ സമയവും സാധുതയുള്ളതാണെന്ന് ഉറപ്പാക്കണം. കാരണം ഈ ഒരു പാസ്പോർട്ട് കഴിയുമ്പോൾ വർക്ക് പെർമിറ്റ് കാലഹരണപ്പെടും. കൂടാതെ തൊഴിലാളികൾ കാനഡയിൽ എത്തുന്നതിന് മുൻപ് ആരോഗ്യ ഇൻഷുറൻസ് ക്രമീകരിക്കാനും അവരുടെ തൊഴിലുടമ തൊഴിലാളികൾക്ക് നഷ്ടപരിഹാര പരിരക്ഷ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും കാനഡയിലെ ഇമിഗ്രേഷൻ അധികൃതർ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ ഒരു പുതിയ വർക്ക് പെർമിറ്റുകൾക്കായുള്ള ഓൺലൈൻ അപേക്ഷാ പ്രക്രിയ കൂടുതൽ ലളിതമാക്കുകയും എന്നാൽ വിദേശ പൗരന്മാർ അപ്ഡേറ്റ് ചെയ്ത സിസ്റ്റത്തിലേക്ക് ചില ക്രമീകരണങ്ങൾ നടത്തേണ്ടതുമുണ്ട്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എല്ലാ വർക്ക് പെർമിറ്റ് അപേക്ഷകളും ഓൺലൈനായി സമർപ്പിക്കണമെന്നും കാനഡയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അപേക്ഷകൾ അംഗീകാരം ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു.